അന്തർസംസ്ഥാന ബസ് സർവീസുകൾ പ്രതിസന്ധിയിൽ. തമിഴ്‌നാട് വഴിയുള്ള സ്വകാര്യ ബസ് സർവീസുകൾ പലതും ക്യാൻസൽ ചെയ്തു. ഓൾ ഇന്ത്യ ടൂർ പെർമിറ്റ് അനുവദിക്കാനാവില്ലെന്ന് തമിഴ്‌നാട് മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചു. ഇതോടെ സ്വകാര്യ ബസ്സുകൾ തമിഴ്നാട്ടിലെ നികുതി അടയ്ക്കണമെന്നാണ് നിർദ്ദേശം. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായിട്ടുണ്ട്. ശ്രീധരൻ, എന്താണ് പുതിയ നിർദ്ദേശം?
അക്ഷയ, കേരളത്തിൽ നിന്നുൾപ്പെടെ അന്തർ സംസ്ഥാന സർവീസുകളെ ഇത് കാര്യമായി ബാധിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് സ്വകാര്യ ബസ്സുകളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത പലർക്കും, അതായത് ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ടിക്കറ്റ് ചെയ്ത് ബുക്ക് ചെയ്ത പലർക്കും ടിക്കറ്റ് ക്യാൻസലായി അല്ലെങ്കിൽ സർവീസ് ക്യാൻസലായി എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഇതിന് പ്രധാനമായി സ്വകാര്യ ബസ് ഉടമകളോട് ബന്ധപ്പെടുമ്പോൾ ഈ ഓൾ ഇന്ത്യ പെർമിറ്റുള്ള, ടൂറിസ്റ്റ് പെർമിറ്റുള്ള വാഹനങ്ങൾ തമിഴ്നാട്ടിൽ ഓടണമെങ്കിൽ തമിഴ്‌നാട് ഗതാഗത വകുപ്പിന്റെ നികുതി അടയ്ക്കണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച വിഷയം നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. കോടതി അലക്ഷ്യ നടപടിയാണ് തമിഴ്‌നാട് ഗതാഗത വകുപ്പ് എടുക്കുന്നതെന്നാണ് സ്വകാര്യ ബസ് ഉടമകൾ പറയുന്നത്. ഏതായാലും പല ആളുകൾക്കും ഈ ടിക്കറ്റ്, പ്രത്യേകിച്ച് ഈ പെരുന്നാൾ അവധി കഴിഞ്ഞ് മൂന്ന് ദിവസം അവധി കഴിഞ്ഞ് ആളുകൾ തിരിച്ച് ഈ ബംഗളൂരു, ചെന്നൈ പോലുള്ള സ്ഥലങ്ങളിലേക്ക്, മെട്രോ നഗരങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു ദിവസമാണ്. അങ്ങനെ ഉള്ള ഒരു ദിവസം ഇങ്ങനെ ബസ്സുകൾ കൂട്ടത്തോടെ ക്യാൻസൽ ചെയ്തത് വല്ലാത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും ഈ ബസ്സുകൾ പിടിച്ചെടുക്കും എന്നുള്ള ഒരു സർക്കുലർ ഗതാഗത വകുപ്പ് താഴെത്തട്ടിലേക്ക് നൽകിയിട്ടുണ്ട്. പകരം സംവിധാനത്തിനായി തമിഴ്നാട്ടിൽ എസ് ഇ ടി സി ഉൾപ്പെടെ, അതായത് തമിഴ്‌നാട് സർക്കാരിന്റെ കോർപ്പറേഷന്റെ ബസ്സുകൾ ആളുകളെ മതിയായ സ്ഥലങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യമൊരുക്കുമെന്നും സർക്കുലറിൽ അറിയിക്കുന്നുണ്ട്. ഏതായാലും ഈ വിഷയം നിയമ പോരാട്ടം നടക്കുമ്പോൾ ഇങ്ങനെ ഒരു നിലപാടെടുത്തത് ഏകപക്ഷീയമാണ് എന്നുള്ള നിലപാടിലാണ് സ്വകാര്യ ബസ് ഉടമകളുള്ളത്. ബംഗളൂരുവിലേക്കുള്ള സർവീസുകൾ പലതും കുട്ട മൈസൂർ വഴി, ബത്തേരി കുട്ട മൈസൂർ വഴി തിരിച്ചുവിടാനും ഇപ്പോൾ സ്വകാര്യ ബസ് ഉടമകൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗളൂരുവിലേക്കുള്ള യാത്രക്കാർക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാവാൻ ഇടയില്ല. പക്ഷേ ചെന്നൈ പോലുള്ള നഗരങ്ങളിലേക്ക് പോകുന്നവർക്ക് ഇത് വല്ലാത്ത പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്.